എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സംഘകാലഘട്ടത്തെക്കുറിച്ചിട്ടുള്ളതാണ്. സംഘകാലഘട്ടത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ എങ്ങനെയുള്ളതായിരുന്നു, എന്താണ് കൊറ്റവേ, വടക്കിരിക്കൽ എന്താണ് എന്നുള്ളതിനൊക്കെ പറ്റിയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ട് എല്ലാ എല്ലാ ടേംസുകളും കൃത്യമായിട്ട് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. AD 1 മുതൽ 5 വരെയുള്ള കാലഘട്ടമാണ് സംഘകാലഘട്ടം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇന്നത്തേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടൊരു ആരാധനാ രീതിയും പൂജാരീതിയൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെയുള്ള ജനങ്ങൾ അക്കാലഘട്ടത്തിൽ ആരാധിച്ചിരുന്ന യുദ്ധദേവതയുടെ പേരാണ് കൊറ്റവേ എന്നുള്ളത്. ദേവതയ്ക്ക് മദ്യവും മാംസമൊക്കെ കൊടുത്തതായിട്ടും പറയപ്പെടുന്നു. സംഘകാലഘട്ടത്തിലുള്ള ഏറ്റവും വിചിത്രകരമായിട്ടുള്ള ഒരു ആചാരം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. ഇതിനെ തൊടാകാഞ്ചി എന്നാണ് പറയുക. അതായത് പണ്ട് കാലത്ത്, അതായത് സംഘകാലഘട്ടത്തിൽ യുദ്ധഭൂമിയിൽ മുറിവേറ്റ് വീഴുന്ന ഭടന്മാരെ പ്രേതബാധ പിടികൂടും എന്ന് പറയുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഭടന്മാർക്ക് പ്രേതബാധ ഏൽക്കാതിരിക്കാനായിട്ട് ഭാര്യമാർ കൂട്ടിയിരിക്കുന്നതിനെയാണ് നമ്മൾ ഈ തൊടാകാഞ്ചി എന്ന് പറയുന്നത്. സംഘകാലഘട്ടത്തിലും സതി പോലുള്ള ദുരാചാരങ്ങൾ നിലനിന്നിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് അന്നത്തെ കാലത്ത് ഭർത്താവിൻ്റെ മരണശേഷം ഒരു സ്ത്രീക്ക്, ഒരു പെണ്ണിന് ജീവിക്കാൻ യാതൊരുവിധ അവകാശങ്ങളോ അധികാരങ്ങളോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി ഭാര്യ പ്രാണൻ കളയണം എന്നുള്ളതാണ് സതിയാചാരം. അപ്പോൾ അങ്ങനെ സതി അനുഷ്ഠിച്ചിട്ടുള്ള സ്ത്രീകളുടെ പട്ടടയിൽ സ്ഥാപിക്കുന്ന കല്ലുകളാണ് ഈ പുലച്ചിക്കല്ല് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യുദ്ധക്കളത്തിൽ രാജാവോ സേനാനായകനോ മരണപ്പെട്ടാൽ യുദ്ധം അവസാനിപ്പിച്ച് അവിടെ വെച്ച് നടത്തുന്ന നൃത്തമാണ് കുരവൈക്കൂത്ത്. പ്രതിയോഗിയായിട്ടുള്ള രാജാവിൻ്റെ വാള് തോളിലേറ്റാൻ വേണ്ടിയിട്ട്, അതായത് ശത്രുവിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, യുദ്ധത്തിൽ ശത്രുവിനെ തോൽപ്പിക്കാനും തനിക്ക് ജയിക്കാനും വേണ്ടിയിട്ട് രാജാവ് കയ്യിൽ വാളുമേന്തി വടക്ക് ദിക്ക് നോക്കി നിരാഹാരമിരിക്കുന്നു. ഈ ചടങ്ങിനെയാണ് നമ്മൾ വടക്കിരിക്കൽ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംഘകാലഘട്ടവുമായി ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വിചിത്രവുമായിട്ടുള്ളൊരു ആചാരമാണ് ഇത്.
സംഘകാലഘട്ടത്തിൽ കൂടുതലായിട്ടും രാജ്യഭരണമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രാജാക്കന്മാരും ശത്രുക്കളൊക്കെ ആയിട്ട് ഒരുപാട് യുദ്ധങ്ങൾ നടന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ യുദ്ധത്തിൽ മരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ബഹുമതിയായിട്ട് അന്നത്തെ കാലത്ത് കണ്ടിരുന്നു. അങ്ങനെ മരിച്ചു വീഴുന്ന വീരന്റെ ഓർമ്മയ്ക്കാണ് ഈ വീരക്കല്ല് നിർമ്മിക്കുന്നത്. ആ മരിച്ച വീരന്റെ പേരും അപാദാനങ്ങളും ഈ വീരക്കല്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും.
സംഘകാലഘട്ടത്തിൽ ഓരോ രാജാവിനും അധികാരത്തിന്റെ പ്രതിരൂപമായി ഓരോ കാവൽ മരങ്ങളുണ്ടായിരുന്നു. യുദ്ധത്തിൽ രാജാവ് മരണപ്പെടുകയാണെങ്കിൽ ജയിക്കുന്നവനാരോ അയാൾ ആ മരം മുറിച്ചു മാറ്റുകയും പകരം അവിടെ അയാളുടെ മരം വെച്ച് പിടിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെയൊരു സമ്പ്രദായം സംഘകാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണേ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, thank you.